ദുഃഖവാർത്ത. നിരവധി സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ച പ്രമുഖ നടി വീട്ടിൽ മരിച്ച നിലയിൽ. ഹോളിവുഡ് നടി പമേല ബക്കാണ് അന്തരിച്ചത്. 62 വയസ്സായിരുന്നു. 1970കളിൽ സിനിമാ അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ച നടിയാണ് പമേല ബക്ക്. ശേഷം നിരവധി സിനിമകളിൽ ശ്രദ്ധേയമായ പ്രകടനങ്ങൾ കാഴ്ചവെച്ചു. 62 വയസ്സായിരുന്നു. യുഎസിലെ ഹോളിവുഡ് ഹിൽസിലെ വസതിയിലാണ് നടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മാർച്ച് 5-ാം തീയതിയാണ് നടുക്കുന്ന വാർത്ത പുറത്തുവന്നത്. അപ്രതീക്ഷിത വേർപാട് ആരാധകരെ നടുക്കിയിരിക്കുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ഹോളിവുഡ് സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പമേല ബക്കിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.